ഇത്
എൻ്റെ പേര് ബാബു ജോൺ.
ആ.
ഞാൻ ദുബായിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്ന ബൈക്കാണിത്.
ആഹാ,
ബൈക്കല്ല, trike.
Trike.
TRIKER, trike means മൂന്ന് വീലുള്ള ബൈക്കിനെയാണ് ട്രൈക്ക് എന്ന് പറയുന്നത്.
ഓ, അത് ശരി. ആ.
ഓടിക്കുന്ന ആളെ ട്രൈക്കർ എന്ന് പറയും.
ഓ, അത് ശരി. ആ.
നമ്മുടെ ഇന്ത്യയിൽ ഇത് ഫസ്റ്റാണ്. ഇന്ത്യയിൽ ഒരേ ഒരു വണ്ടിയേ ഉള്ളൂ.
ഇന്ത്യയിൽ ഫസ്റ്റാണ്.
ഞാൻ ദുബായിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്.
ഓ, അത് ശരി. അപ്പോൾ ഇതിനിവിടെ പ്രത്യേക രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെയാണ്.
ഇത് ബൈക്കിന്റെ കാറ്റഗറിയിലാണ്, ട്രൈക്കിന്റെ കാറ്റഗറിയിലാണ് രജിസ്റ്റർ ചെയ്യുന്നത്.
ആ, ഇവിടെ നമുക്കില്ലാത്തൊരു കാറ്റഗറി ആയതുകൊണ്ട് അതിന് സ്പെഷ്യൽ പെർമിഷൻ എടുക്കണം.
അത് എനിക്ക് ഒരു വർഷം എടുത്ത് RC book കിട്ടാൻ.
ഓ,
11 മാസം കഴിഞ്ഞിട്ടാണ് എനിക്ക് കിട്ടിയത്. അത് ബൈക്കെന്ന് രജിസ്റ്റർ ചെയ്ത് ഞാൻ ഹെൽമെറ്റ് വെക്കണം. ട്രൈക്ക് എന്ന് പറഞ്ഞാൽ ഹെൽമെറ്റ് വെക്കണം.
വെക്കണ്ട,
നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി ഹെൽമെറ്റ് വെക്കണം. നിയമപ്രകാരം മൂന്ന് വീലുള്ള ഒരു വണ്ടിക്ക് ഹെൽമെറ്റ് ഇല്ല. ഇരുചക്ര വാഹനമല്ല ഹെൽമെറ്റ്.
വെക്കണ്ട. ചേട്ടൻ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഹെൽമെറ്റ് വെക്കാറുണ്ട്.
100%. നമ്മൾ ഇത്രയും വലിയ വണ്ടി കണ്ടിട്ട് നമ്മുടെ ജീവിതം അടിച്ചു പോയാൽ ചെയ്യും.
ആ, അതെ. ഇതിനകത്ത് എന്തൊക്കെ ഫെസിലിറ്റീസ് അതുള്ളത് നിങ്ങൾ?
ഇതിലെല്ലാം ഉണ്ട്. ABS ഉണ്ട്, ആന്റി ബ്രേക്ക് സിസ്റ്റം ഉണ്ട്, പിന്നെ വണ്ടി ഇല്ലാത്ത സൈഡ് ചരിയുന്നതിനെ കുറിച്ച് എല്ലാം ഉണ്ട്.
ആ
എല്ലാ ഫീച്ചറും ഉണ്ട്.
ആ,
1800 CC, 6 സിലിണ്ടറാ,
1800. എന്താ ഇതിന്റെ വില?
75 ലക്ഷം രൂപ.
75 ലക്ഷം രൂപ. അയ്യോ, ഞെട്ടി, വില കേട്ടപ്പോ ഞെട്ടി. ചേട്ടൻ്റെ സ്ഥലം എവിടെയാ?
ഞാനിവിടെ മറൈൻ ഡ്രൈവ് താമസിക്കും. കമ്പനി ഹോണ്ട.
ഹോണ്ടയുടെ.
അതിൽ ഗോൾഡ് വിങ്ങിന്റെ അപ്പ് ട്രൈക്ക്. ഗോൾഡ് വിങ് എന്ന് പറഞ്ഞ രണ്ട് വീൽ. ഇത് ഞാൻ അമേരിക്കയെ കൊണ്ട് കസ്റ്റമൈസ് ചെയ്ത് കൊണ്ടുവന്ന വണ്ടിയാണ്.
ഓ, അത് ശരി.
അങ്ങനെയാണ് ട്രൈക്ക്. അത് അമേരിക്കയിലാണെങ്കിലേ മോഡിഫിക്കേഷൻ അല്ലാതെ വരത്തുള്ളൂ. അവിടുന്ന് കൊണ്ടുവന്നാൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാം. International organised country.
അപ്പൊ ഇത് ടോട്ടൽ ഇവിടെ കൊണ്ടുവന്ന് ഇത്ര ഇത് രജിസ്റ്റർ ചെയ്ത് റോഡിൽ ഇറക്കാൻ എത്ര ലക്ഷം രൂപ ചിലവായിക്കണം?
ആ 75 ലക്ഷം അല്ല, 1 കോടി രൂപയായി. കേസായി, ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് ഇറക്കിയതാണ്.
ആ,
കസ്റ്റംസ് പിടിച്ചു വെച്ച് 42 ലക്ഷം രൂപ അടക്കാൻ. പിന്നെ അത് കേസ് കൊടുത്ത് വഴക്കും വയ്യാവലിയും ഒക്കെ കഴിഞ്ഞൊക്കെ ഇറക്കിയത്. 16 മാസം കസ്റ്റംസ് ഇത് പിടിച്ചു വെച്ചു.
16 മാസം ഇവിടെ ഇറക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്.
അല്ല, അത് 42 ലക്ഷം രൂപ അടച്ചാലേ തരത്തുള്ളെന്ന് പറഞ്ഞു.
അത് പിന്നെ കേസിന് പോയി അതെങ്ങനെ എടുത്തത്?
പിന്നെ ഇവിടുത്തെ കോടതി തള്ളി ബാംഗ്ലൂർ അപ്പട്ട് കോടതി പോയിട്ടൊക്കെയാണ് നമ്മളിത് റിലീസ് ചെയ്തത്.
എന്റെ പൊന്നെ.
നമുക്കൊരു വാശി, ജീവിതത്തിലൊരു വാശിയൊക്കെ വേണ്ടേ?
നിങ്ങളെങ്ങനെയാണ്?
മൈലേജ് ഒരു 7-8 ഉള്ളൂ.
പെട്രോൾ തന്നെയല്ലേ?
ആ 1800 CC 6 cylinder അല്ലേ? പെട്രോൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അങ്ങ് കുടിക്കൂ.
കുടിക്കുക.
ആനയെ വളർത്താൻ പറഞ്ഞൊരു ആഗ്രഹമല്ലേ, അതിന് തീറ്റയൊന്നും നോക്കത്തില്ല.
അതെ അതെ അതെ.
അത്രയേ ഉള്ളൂ നമ്മുടെ സന്തോഷ ജീവിതത്തിൽ.